നമ്മളങ്ങനെ ഇതാ ഭൂട്ടാനിലേക്ക് പ്രവേശിക്കട്ടെ. ഇന്ത്യന്റെ ബോർഡറാണ് കാണുന്നത്. നമ്മൾ ചെക്കിംഗ് ഒക്കെ അവിടെ കഴിഞ്ഞ് ഒരു ചെറിയ പെട്ടിക്കട, ഗ്രാമത്തിലെ കടകളാണ്. നമ്മളിപ്പോ ഉള്ളത് welcome to സെർസോങ് ജിയോങ്ങ. അങ്ങനെ എന്തോ ഒരു സ്ഥലത്തിന് വരും, വായിക്കാൻ കിട്ടുന്നില്ല ഞങ്ങൾക്ക് രണ്ടാക്കും. അത്തരത്തിലുള്ളൊരു വാക്കാണ്. ഒരു അടിപൊളി ഒരു ബ്രിഡ്ജ് പാസ് ചെയ്തിട്ടാണ് നമ്മൾ ഒരു പാടി സ്ഥലത്താണ്, മലയോര പ്രദേശമായിട്ട് നമ്മളുള്ളത്. എംബോ എംബോ തിരിക്കനം എടുക. ഇതാ നമ്മളെ ജുനു സെറ്റല്ലേ? ജുനു ജുനു ഇന്നലെ ഞങ്ങളിവിടെ ടെന്റ് അടിച്ച്, ആദ്യമായിട്ടാണ് ജുനു ടെന്റ് കിട കിടന്ന് ഉറങ്ങണത്. ദാ ഈ കാണുന്ന സ്ഥലത്താണ് നമ്മൾ ടെന്റ് അടിച്ചത്. വില്ലേജ് വൈബ്സിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ വെസ്റ്റ് ബംഗാളിലെ ന്യൂ ജൽപഗുരിയിലുള്ളത്. നമ്മൾ നേപ്പാളിലെത്തിയിട്ട് ന്യൂ ജൽപഗുരിയിൽ നമ്മൾ സ്റ്റേ എടുക്കുന്നത്. അപ്പോൾ ഇനി മുതൽ കുറച്ച് ദിവസം നമ്മളെ കൂടെ യാത്രയാണ്. നമ്മളൊരു പുതിയ സുഹൃത്തുണ്ട്. ഹായ് ഹായ്. ആദ്യം മുഖം കാണിച്ചു കൊടുത്താ. പേര് ജുനു, സ്ഥലം കാസർഗോഡാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ഒക്കെ നമ്മളെ വീഡിയോസിൽ വരും. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ പ്ലാൻ മൊത്തം മാറി. ഞങ്ങൾ സിക്കിമും വെസ്റ്റ് ഭൂട്ടാനായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ സിക്കിമിൽ വിൻ്ററിൻ്റെ സമയത്ത് സിക്കിമിലേക്ക് തിരിച്ചു എത്താനുള്ള പ്ലാനാണ്. ഇപ്പോൾ ഞങ്ങൾ പോണത് ആസാമിലേക്കാണ്. ആസാം, മേഘാലയ, അരുണാചൽ, നാഗാലാൻഡ്. ഞങ്ങൾക്ക് ഡിസംബർ ഒന്നിന് ഞങ്ങൾ നാഗാലാൻഡ് എത്തണം. അവിടെ ഹോണറബിൾ ഫെസ്റ്റ് നടക്കുന്നുണ്ട് ട്രൈബൽസിൻ്റെ. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ റൂട്ട് ചെറുതായിട്ട് മാറ്റം വരുത്തുകയാണ്. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് ഇപ്പോൾ ഏകദേശം അൻപത് കിലോമീറ്ററോളം യാത്ര ചെയ്ത് പ്രത്യേകിച്ച് കാഴ്ച ഒന്നുമില്ലാത്ത കാരണം ഷൂട്ട് ചെയ്തിട്ടില്ല. ഇനി പോകുന്ന വഴിക്ക് നല്ല കാഴ്ച ഉണ്ടെങ്കിൽ അത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തും. ഇനി മുതൽ നല്ല ക്യാമ്പിംഗ് വീഡിയോസ് ഒക്കെ നമ്മളെ ചാനൽ വരും കേട്ടോ. ഞങ്ങളിത് അങ്ങനെ യാത്ര ചെയ്ത് ഒരുപാട് ദൂരെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് നമ്മളെ സത്യം പറഞ്ഞാൽ നമ്മളെ കേരളത്തിന്റെ ഒരു ഫീലാട്ടാ. ഇത് വെസ്റ്റ് ബംഗാളിലെ ഏഹ് ആ ഇത് വെസ്റ്റ് ബംഗാളിലെ ഒരു ഏതാ ഗ്രാമവും കറക്റ്റ് നമുക്ക് നോക്കാൻ ലൊക്കേഷൻ എടുത്ത് നോക്കണം.
ഇതല്ലേ?
നമ്മൾ ആസാമിലേക്ക് നേരിട്ട് പോവാണ്. കറക്റ്റ് നമ്മളെ കേരളം റോഡും വീടുകളൊക്കെ ആയാലും നോക്കുകയാണെങ്കിൽ മരങ്ങൾ, വാഴ, തെങ്ങ്. പക്ഷെ ഇവിടുത്തെ വീടിൻ്റെ ഒക്കെ മതിലെന്ന് പറഞ്ഞാൽ കവുങ്ങ് പൊളിച്ചിട്ട് കെട്ടിയ മതിലുകളാട്ടോ. കവുങ്ങ് മുളകൊണ്ടൊക്കെ നിർമ്മിച്ച മതിലുകളാണ്. നേരൊക്കെയാണ് നമുക്ക്
സ്ട്രൈറ്റ്.
ഇന്നലെ എൻട്രി എടുത്തതിന്റെ ശേഷം നമ്മൾ ആകെ ട്രാവൽ ചെയ്യുന്ന ഒരു ചെറിയ ക്ലിപ്പ് മാത്രമേ കാണിച്ചു. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ കൂടുതൽ പാടങ്ങളായിരുന്നു. അപ്പോൾ നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. അതായത് നമ്മൾ കണ്ടതേ കാഴ്ചനെ ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ ആസാമിലൊക്കെ ഉണ്ട് യാത്ര ചെയ്ത് വരിക ചെയ്തത്. പക്ഷെ ഇവിടെ എത്തി നമ്മൾ ഇന്നലെ രാത്രി ടെന്റ് അടിച്ച്. പക്ഷെ നമുക്കൊരു ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്. ഭൂട്ടാനിലേക്ക് പോകാൻ ഇന്ത്യൻ ബൈക്കിന് നാലായിരം രൂപ, ഒരാൾക്ക് ആയിരത്തി ഇരുന്നൂറ് പെർമിറ്റ്, പിന്നെ ഗൈഡിന് രണ്ടായിരത്തി അഞ്ഞൂറ്. അപ്പോൾ ഇവിടെ ഒരാളെ പരിചയപ്പെട്ടിട്ട് മൂപ്പരൊരു സുഹൃത്ത് ഭൂട്ടാൻ്റെ ഇതിലുണ്ട്, എമിഗ്രേഷൻ ഓഫീസിലുണ്ട്. അവിടെ ചെന്ന് ഞങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരം രൂപക്ക് രണ്ട് പേർക്ക് വണ്ടി കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ മൂപ്പരന്ന് കോൺടാക്ട് ചെയ്തപ്പോൾ നമ്മളോട് പറഞ്ഞത് നിങ്ങൾ ബോർഡർ കടക്കുന്നിടക്ക് വിളിക്കുന്ന പറഞ്ഞത്. അത് അവിടെ എത്തിയാലേ അറിയുള്ളൂ മൂപ്പരെ പറഞ്ഞത് തള്ളാണോ എന്താന്നുള്ളതൊക്കെ കേട്ടോ. എന്തായാലും നമ്മളിതാ പോയി നോക്കേണ്ട ശ്രമം. ഇവിടുന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉള്ള ബോർഡറിലേക്ക് ഞാൻ എൻ്റെ റൂട്ട് ഇട്ട പ്രകാരമല്ല പോണത്. ഞാൻ പുഷ്ടോങ് ബോർഡർ വഴിയാണ് ഭൂട്ടാൻ കടക്കാൻ. ഇത് വേറൊരു ബോർഡറാണ്. അപ്പോൾ ഇതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം. നമുക്ക് കടക്കാൻ പറ്റുമോ എന്ന് അറിയില്ല. കടക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ ആസാം കറങ്ങിയിട്ട് നമ്മളെ യാത്രയുടെ അവസാനം നമ്മൾ ഭൂട്ടാൻ പ്രവേശിക്കും. ഇതാ നമ്മളെ ജുനു സെറ്റല്ലേ ജുനു? ജുനു ഇന്നലെ ഞങ്ങളിവിടെ ടെന്റ് അടിച്ച് ആദ്യമായിട്ടാണ് ജുനു ടെന്റ് കിട കിടന്ന് ഉറങ്ങണത്. ഇതാ ഈ കാണുന്ന സ്ഥലത്താണ് നമ്മൾ ടെന്റ് അടിച്ചത്. നമ്മൾ ഇനി ഇവിടുന്ന് നല്ല കിടിലൻ ക്യാമ്പിംഗ് വീഡിയോസ് വരും. നമ്മളൊരു ബായ് ഉണ്ട് ഇവിടെ. ഇതാണ് നമ്മളെ ബായ്. ബായ് ഇതാണ് നമ്മളെ ബായ് ഇട്ടാ. നല്ല സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ ഗ്യാസും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അത് കൊണ്ടുപോകണില്ല ഭൂട്ടാനിലേക്ക്. അവിടെ മൂലക്കൊക്കെ കാണാൻ സ്ലീപ്പിംഗ് ബാഗൊക്കെ. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് നമുക്ക് കടക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ അഞ്ച് ദിവസം അവിടെ ഭൂട്ടാനിൽ നിൽക്കും, ഇല്ലെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ തിരിച്ചു വരും. ഓക്കെ ബൈ, ഓപ്പസായ. ഇപ്പോൾ ഞാനുള്ളത് ഞാൻ എൻ്റെ എ ടി എം കാർഡ് കട്ടായിക്കണേ. അപ്പോൾ ഈ ബായിൻ്റെ അടുത്ത് പൈസ ഉണ്ട്, ഗൂഗിൾ പേ ചെയ്ത പൈസ ബായിൻ്റെ വീട്ടിൽ കൊടുക്കുന്നത്. ബായ് ആപ്കാനാം? ബായ് ആപ്കാനാം?
নূর মোহাম্মদ, নূর মোহাম্মদ।
നൂർ മുഹമ്മദ്. ആസാമിലെ ഗ്രാമത്തിലേക്കായിട്ട് വന്ന ആസാമിലെ ഗ്രാമങ്ങൾ എന്ന് പറഞ്ഞാൽ തനി നമ്മളെ കേരള കേട്ടോ. വീടുകൾ കുറച്ച് ഒരു ഒന്നും കൂടി പഴക്കമുള്ള വീടുകളാണെന്നുള്ളൂ. പക്ഷേ നമ്മളെ ഇത് തെങ്ങും കവുങ്ങും അങ്ങനെ മരങ്ങളൊക്കെ നമ്മളെ അതേ ഫീലുള്ള മരങ്ങളാണ്. ഇതാണ് നമ്മളെ ബായിൻ്റെ വീട്. എന്ത് നല്ല മനുഷ്യന്മാരാന്നൊരു ഇവർ. ഇപ്പോൾ ഇവിടെ വന്ന് അവിടെ അടുത്തുള്ളവരൊക്കെ എൻ്റെ അടുത്ത് വന്നു. കുറേ സ്ത്രീകളുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വീഡിയോയിൽ വരാൻ വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാതിരുന്നതാണ്. എന്താ ഫുള്ള് കവുങ്ങും തോട്ടാട്ടാ. ഇതിനെ ഫുൾ ഗ്രാമക്കാഴ്ചകൾ നമ്മൾ ഭൂട്ടാൻക്ക് കയറുകയാണെങ്കിൽ ഭൂട്ടാൻ പോയി വന്നിട്ട് കാണിക്കും. ഇല്ലെങ്കിൽ നമ്മൾ ഭൂട്ടാൻ കയറാൻ പറ്റില്ലെങ്കിൽ ഇന്ന് മുതൽ നമ്മൾ ഗ്രാമക്കാഴ്ചകൾ ഉണ്ടാവും കേട്ടോ ആസാമിൻ്റെ. അപ്പോൾ ബായിൻ്റെ ബൈക്ക് വന്ന് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. എൻ്റെ വണ്ടി അവിടെ ഹോട്ടലിൻ്റെ അവിടെ ഇട്ടിട്ട് നമ്മളെ ജൂനു അവിടെ വെയിറ്റ് ചെയ്യാണ്. ഞാൻ ബായിൻ്റെ ബൈക്ക് മേലെ അങ്ങോട്ട് വന്നിട്ടുള്ളത്. നമുക്കാണെങ്കിൽ കറക്റ്റ് നമ്മളെ കേരളത്തിലുള്ള ഏതെങ്കിലും തോട്ടത്തിലൂടെ യാത്ര ചെയ്യണ ഫീലില്ല. കവുങ്ങ് തോട്ടത്തിലൂടെയൊക്കെ കവുങ്ങ് കൃഷിയൊക്കെ നടക്കുന്ന സ്ഥലത്തിലൂടെ യാത്ര ചെയ്യണ ഒരു ഫീലാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ പറഞ്ഞാൽ ഇവിടെ നദികൾ കൂടുതലാട്ടാ. ഇഷ്ടം പോലെ നദികളുണ്ട്, തോടും വെള്ളം. ഒരുവിധ സ്ഥലത്തൊക്കെ വെള്ളം തോട് കഴിക്കണ സ്ഥലങ്ങളാണ്. ഈ കാണുന്നത് ആസാമിലെ ഒരു ജുമാ മസ്ജിദാണ് കേട്ടോ. മയ്യത്തുകെട്ടിലൊക്കെ നിങ്ങളുടെ ഫ്രണ്ടിൽ ഇരിക്കണ കാണാൻ പറ്റൂട്ടോ. നമ്മളിത് ഗ്രാമകാഴ്ചകളൊക്കെ നമ്മൾ പിന്നീട് വിശദമായി ഷൂട്ട് ചെയ്യാം. ബായ് ചലോ, വിശദമായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യാൻ വരുന്നുണ്ട്. ഇപ്പം നമ്മളെ ലക്ഷ്യം ഭൂട്ടാൻ്റെ ബോർഡർ കടക്കാൻ പറ്റുമോ നമുക്ക് ഈ ചെറിയ റേറ്റിന് എന്നുള്ള അറിയേണ്ടത്. അപ്പം ഞാൻ ബായിൻ്റെ വീട്ടിലേക്ക് വന്ന സമയത്ത് ഇവിടുത്തെ കാഴ്ച ഒന്ന് കാണിക്കാച്ചിട്ട് ഷൂട്ട് ചെയ്തതാണ്. ഞങ്ങളങ്ങനെ യാത്ര ചെയ്ത് ഒരുപാട് ദൂരം സഞ്ചരിച്ച് ഇപ്പോൾ അതാ റോഡ് കുറച്ച് മോശമായിക്കണ്. ഇവിടെ ഉള്ളവരൊക്കെ കൂടുതൽ സൈക്കിളിലായിട്ട് യാത്ര ചെയ്യണത്. നമ്മളെ ഭൂട്ടാൻ്റെ ബോർഡറിലേക്ക് പതിനാറ് കിലോമീറ്ററാണുള്ളത്. നമുക്ക് കടക്കാൻ പറ്റുമോ, നമ്മളെ ബായി കോൾ എടുക്കുമോ, അവിടുത്തെ അവസ്ഥ എന്താണെന്നൊന്നും നമുക്ക് ഇതുവരെ അറിയില്ല. എത്തിയാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പറ്റില്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു പോരും.
അനക്ക് വേണമെങ്കിൽ ഹിന്ദി ഇവരോട് സംസാരിച്ച് പഠിച്ചോ. ഹായ്. ഭൂട്ടാൻ്റെ ബോർഡറിലേക്ക് ഇനി ഇവിടുന്നുള്ളത് ഏഴ് കിലോമീറ്റർ കേട്ടോ. റോഡ് പറ്റ മോശമാണ്. നമ്മളിപ്പോൾ ഇവിടുന്ന് ഭൂട്ടാനിൽ നിന്ന് വന്ന ഒരു വാഹനത്തിൽ നിന്ന് ഒരാളെ കണ്ട്. അപ്പോൾ ഞാൻ മൂപ്പരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഭൂട്ടാനിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് പൈസ ഒന്നും ആവശ്യമില്ല, പക്ഷേ ഭൂട്ടാൻ്റെ ലോങ്ങിലെ ലോങ് ഭാഗങ്ങൾക്ക് ഇവിടെ അടുത്തുള്ള ഗ്രാമങ്ങൾക്ക് പോകാനൊന്നും പൈസ ആവശ്യമില്ല. ട്വൻറ്റി ഫോർ അവറിനുള്ളിൽ നമ്മൾ തിരിച്ചിറങ്ങിയാൽ മതി. പക്ഷേ ലോങ്ങിലേക്ക് പോകണമെങ്കിൽ പൈസ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ കറക്റ്റ് എത്രയെന്ന് മൂപ്പർക്ക് അറിയില്ല എന്നാണ് പറഞ്ഞത്. നമ്മുടെ പോയാൽ തന്നെ നമുക്കറിയുള്ളൂ. അപ്പോൾ നമ്മളൊരു പോകുന്ന വഴിയിൽ ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയുണ്ട്. ഇവിടെ കടി ചെറിയ പെട്ടിക്കട, ഗ്രാമത്തിലെ കടകളാണ്. ഈ ബായിൻ്റെ ഷോപ്പാണിത്.
Take the next left onto National Highway one twenty-seven C.
Google മാപ്പിൽ ലൊക്കേഷൻ ഓഫ് ആക്കിയിട്ടില്ല, അതിൻ്റെ സൗണ്ട് അപ്പം നിങ്ങളെ കേട്ട് കേട്ടാ. ഉള്ളിവട കേൾക്കുന്നേ, ഉള്ളിവട കേട്ടോ, അഞ്ച് രൂപേൻ്റെ. നമ്മളങ്ങനെ ഇതാ ഭൂട്ടാനിലേക്ക് പ്രവേശിക്കട്ടെ. ഇന്ത്യൻ്റെ ബോർഡറാണ് കാണുന്നത്. നമ്മൾ ചെക്കിംഗ് ഒക്കെ അവിടെ കഴിഞ്ഞ് അത് ഗേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഭൂട്ടാനായിട്ടാണ്. പിന്നെ ഭൂട്ടാൻ്റെ ചെക്കിംഗ് നമ്മൾ അപ്പുറം ഇറങ്ങിയ ശേഷം നമ്മൾ അവിടേക്ക് പോയി നോക്കുക. ഇരുപത്തിനാല് മണിക്കൂർ ഇന്ത്യക്കാരൻക്ക് ഫ്രീ ആണ്. അത് കഴിഞ്ഞ് പോകാനാണ് നമ്മളെ വിസ മറ്റു കാര്യങ്ങളൊക്കെ വേണ്ടിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് ബോർഡർ കടന്നാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും അവിടേക്ക് പോവാണ്. അങ്ങനെ നമ്മളിതാ ഭൂട്ടാൻ്റെ ഇന്ത്യൻ്റെ ചെക്ക് പോസ്റ്റ് കടന്നിട്ടാ. ഇന്ത്യൻ്റെ ചെക്ക് പോസ്റ്റിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ ആധാർ കാർഡ് ഒറിജിനൽ ഫുള്ളായിട്ടുള്ളത് വേണം, നമ്മളെ വണ്ടീൻ്റെ ആർ സി ലൈസൻസ് അതവിടെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇന്ത്യക്കാർക്ക് twenty four hour Bhutan free ആണ്. പിന്നെ അത് വിട്ട് അങ്ങോട്ട് പോകാനാണ് നമുക്ക് പാസും കാര്യങ്ങളൊക്കെ വേണ്ടത് കേട്ടോ. ഇനി ഭൂട്ടാൻ്റെ ബോർഡറിൽ ഇതുപോലെ കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ ആ ഡീറ്റെയിലൊക്കെ അവിടെ കൊടുക്കുക. അപ്പോൾ എന്തായാലും ബാക്കി ഭൂട്ടാനും കൂടി കടന്നിട്ട് ഭൂട്ടാൻക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കടക്കേണ്ട ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം. അങ്ങനെ നമ്മൾ ഭൂട്ടാൻ എന്ന രാജ്യത്തിലേക്ക് പ്രവേശിച്ചിട്ടാ നമ്മളെ യാത്രയിൽ അടുത്ത രാജ്യത്തിലേക്കാണ് പ്രവേശിച്ച് ഭൂട്ടാനിലേക്ക് കടക്കാൻ ഇന്ത്യക്കാരൻക്ക് ട്വൻറ്റി ഫോർ അവർ ഒന്നിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ആധാർ ഒറിജിനൽ, ആ കട്ട കഷ്ണം മുറിച്ചേ പറ്റില്ല കേട്ടോ, ഒറിജിനൽ അല്ലെങ്കിൽ വോട്ടർ I D, ഈ രണ്ട് സാധനമാണ് നമുക്ക് വേണ്ടത്. അതുണ്ടെങ്കിൽ നമ്മളിവിടെ ഈ നേപ്പാളിൻ്റെ സോറി ഭൂട്ടാൻ്റെ ഗേറ്റ് ഉണ്ടാവും, അവിടെ ചെല്ലുക. അവിടെ ചെന്നിട്ട് അത് കാണിച്ചിട്ട് അവിടുത്തെ പെർമിഷൻ എടുക്കുക. വണ്ടി ഉണ്ടെങ്കിൽ നമുക്കൊരു കാർഡ് തരും ഒരു, അതാണ് നമ്മളെ പെർമിഷന്. ഇരുപത്തിനാല് മണിക്കൂറിന് മുന്നേ നമ്മൾ തിരിച്ചിറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആറായിരം രൂപ ഫൈനാണ്. അതല്ല നമുക്ക് ഭൂട്ടാൻ്റെ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാൻ ഇവിടെ തന്നെ എമിഗ്രേഷൻ ഓഫീസ് ഉണ്ട്. അവിടുന്ന് നമുക്ക് വോട്ടർ I D ഉണ്ടെങ്കിൽ നമ്മളെ വിസയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കിട്ടും. പിന്നെ വണ്ടിക്ക് മനസ്സിലാക്കിയത് ഒരു ബൈക്കിന് നാലായിരം രൂപ ഒരു ദിവസത്തിനാട്ടാ. ഒരാൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ പെർമിറ്റ്, ഗൈഡ് വേണ്ടി വരും, ഗൈഡിന് എക്സ്ട്രാ ചാർജ് ഉണ്ട്. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പക്ഷേ നമുക്ക് ഭൂട്ടാനൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി വരണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിന് ഇന്ത്യക്കാരൻക്ക് ഒന്നിൻ്റെ ആവശ്യമില്ല, ഈ ആധാർ കാർഡ് കയ്യിലുണ്ടായാൽ മതി.
ഭൂട്ടാനിൻ്റെ വഴികളിലൂടെ നമ്മളെ റൂട്ടിലുള്ള ഭൂട്ടാനിലേക്ക് പ്ലാൻ മൊത്തത്തിൽ നമുക്കിപ്പോൾ കടക്കാൻ പറ്റില്ല. എന്തായാലും നമ്മൾ തിരിച്ചെത്തിയിട്ട് ഞങ്ങൾക്ക് ഒരാൾ അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളെ ജുനുവിൻ്റെ കയ്യിൽ I D card ഇല്ല, ആധാറുള്ളൂ. ആയിട്ട് പറ്റൂല എന്നാ പറഞ്ഞാൽ നമ്മൾ ശ്രമിച്ചു നോക്കും. പറ്റുകയാണെങ്കിൽ നമ്മൾ മൊത്തം പോകും, ഇല്ലെങ്കിൽ യാത്ര കഴിഞ്ഞിട്ട് ശേഷം ലാസ്റ്റ് ഞാൻ ഒന്നുകൂടി ഭൂട്ടാൻ കയറും. ഈ ഭൂട്ടാൻ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ ഒരു വൃത്തി നോക്കുകയാണ് നിങ്ങൾ, എന്ത് വൃത്തിയാണ് ഇവിടെ. നമ്മൾ പറയുമ്പോൾ അപ്പോൾ ബോർഡർ കടന്ന ഒരു കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇന്ത്യൻ്റെ റോഡും അവസ്ഥ നിങ്ങൾ കണ്ടതാണ് ആ സൈഡിൽ. പക്ഷെ ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താ വൃത്തി, നല്ലൊരു സൈലന്റ് സ്ഥലട്ടാ. ഇനി നമ്മുടെ കയ്യിൽ സിമ്മില്ല, ഒരു സിം കാർഡ് എടുക്കണം. എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്താ പറയുക, എന്തൊരു വൃത്തിയാണ് ഈ രാജ്യത്തിനെന്ന് അറിയോ. നമ്മളിപ്പോൾ ഏതൊരു വനമേഖലയ്ക്കാണ് പോകണമെന്ന് തോന്നിട്ടാ, മലയോര മേഖലയാണ്. വൈബ് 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 സ്ഥലട്ടാ. എന്താ തണുപ്പ്, കൂളിംഗ് ആയി ഇവിടെ. ഭൂട്ടാനിലെ അവരെ പ്രയർ ഫ്ലാഗുകൾ ഇങ്ങനെ പാറി പറക്കുന്നുണ്ട്. കാണാൻ എന്താ രസം എന്ന് പറയുന്നത്, സൂര്യൻ്റെ അടിയിൽ കൂടി ഇതിങ്ങനെ പാറി പറക്കുന്നത് കാണാൻ. ഭൂട്ടാനിൽ നമ്മളെ വാഹനത്തിൽ നമ്മളെ ഇന്ത്യൻ്റെ പതാക പറ്റൂല കേട്ടോ. ഞാനോട് ചോദിച്ച് രണ്ട് രാജ്യത്തിന് പതാക വെച്ചല്ലോ, ഞാൻ ഭൂട്ടാൻ്റെ പതാകയും വെക്കാൻ പറ്റില്ല, ഇവിടുത്തെ വി ഐ പിസിന് മാത്രമാണ് അങ്ങനെ ഭൂട്ടാൻ്റെ പതാക വെക്കാനുള്ള അനുമതി ഉള്ളൂ. കാരണം ഇന്ത്യൻ്റെ പതാകയും വെക്കാൻ പറ്റില്ല. കാരണം ഞാൻ പതാക എടുത്ത് ഒഴിവാക്കി. എൻ്റെ പതാക ഓൾറെഡി മാറ്റാനായിട്ടുണ്ട്, കാരണം ചളിയായിട്ട് എൻ്റെ അടുത്ത് പുതിയതുണ്ട്. ഞാൻ ഭൂട്ടാൻ കയറി ഇറങ്ങിയ ശേഷം മാറ്റാന്നുള്ള പ്ലാൻ തന്നെയായിരുന്നു. ഏതായാലും അത് എടുത്തിട്ടുണ്ട് ഞാൻ. ഒരു ചെറിയ നദി, നദിയിലൊക്കെ വെള്ളം വളരെ കുറവാണ്. അവിടെ നമുക്ക് കാണാം ഭൂട്ടാനി പോലീസുണ്ട്. ഞാൻ എന്നെപ്പോൾ അവിടെ നിർത്തി. അപ്പം അങ്ങനെ ഞാൻ ചെക്കിങ് ആണ് നിർത്തി. അപ്പോൾ നമ്മളെ യാത്രയെ പറ്റി സംസാരിക്കായിരുന്നവർ. ഭൂട്ടാൻ്റെ പേരറിയാത്ത ഏതോ ഒരു മലയോര മേഖലയ്ക്കാണ് നമ്മൾ യാത്ര ചെയ്യണത്. കാരണം നമുക്ക് സിം എടുത്ത് എടുത്തിട്ടില്ല, സിം എടുക്കണം, ഒരുപാട് പണികളുണ്ട്. നമ്മളെ ജുനു അവിടേക്ക് വീഡിയോ എടുത്തിങ്ങനെ പോയിട്ടുണ്ട് അവൻ്റെ മൊബൈലിൽ. നമ്മളിപ്പോൾ ഉള്ളത് welcome to സിർസോങ് ജിയോങ്ങ അങ്ങനെ എന്തോ ഒരു സ്ഥലത്തിന് വരും, വായിക്കാൻ കിട്ടുന്നില്ല ഞങ്ങൾക്ക് രണ്ടാക്കും. അത്തരത്തിലുള്ളൊരു വാക്കാണ്. ഒരു അടിപൊളി ഒരു ബ്രിഡ്ജ് പാസ് ചെയ്തിട്ടാണ് നമ്മൾ ഒരു പാടി സ്ഥലത്താണ്, മലയോര പ്രദേശമായിട്ടാണ് നമ്മളുള്ളത്. നമ്മൾ അവിടേക്ക് പോകണം, ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ഒന്ന് നിർത്തിയെന്നുള്ളൂ.
ആ
कितना दिन का ड्राइविंग?
एक साल छः महीना, छः महीना
एक साल, एक साल छः महीना, छः महीना हो गया।
अभी छः महीना हो गया। इंडिया में फिफ्टीन स्टेट, नेपाल हो गया।
तो अभी नेपाल हो के भूटान हो के
हाँ, बाद में इंडिया में वापस,
फिर इंडिया से फिर अलग नेक्स्ट कौन सा?
फिर बाद में म्यांमार बॉर्डर ओपन, म्यांमार से क्रॉसिंग नहीं ओपन, थाईलैंड के शिपिंग, बाद में थाईलैंड, लाओस, वियतनाम, कंबोडिया ऐसा रूट। ओके। യാതാ റിവർ, ഇവിടെ ഒരു ലോറി പാസ് ചെയ്യുന്നുണ്ടാ. ഇവ ഓണാക്കട. ഭൂട്ടാനിലും നേപ്പാളിലൊക്കെ നമ്പർ പ്ലേറ്റ് ചോപ്പാട്ടാ. അത് ടാക്സിക്കാൻ തോന്നുന്നുണ്ട് മഞ്ഞ നമ്പർ പ്ലേറ്റ്. ബാക്കിയുള്ള വാഹനങ്ങളൊക്കെ നമ്പർ പ്ലേറ്റ് ചോപ്പാണ്. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കാൻ കയറിയാണ്. റെസ്റ്റോറൻറ്റ് ഇവിടുത്തെ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ടാ. പെട്ടെന്ന് നമുക്ക് കണ്ടാൽ എന്താണെന്ന് ഇവിടെ മനസ്സിലാവില്ല. രണ്ടാം നിലയിലാണ് തോന്നുന്നു റെസ്റ്റോറൻറ്റ് ഉള്ളത്. ഇവിടെ എന്താ പുതിയ അപ്പാർട്ട്മെൻറ്റൊക്കെ വരികയെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ചെടിയും അലമാറൊക്കെ ഇട്ട് വരുന്നുണ്ട്. സയാങ് റെസ്റ്റോറൻറ്റ് നമ്മൾ ഫുഡ് കഴിക്കാനുള്ളത്. ഞാൻ ഓർഡർ ചെയ്തത് നല്ല ഫ്രൈഡ് റൈസ് ബീഫ് ചില്ലി ഇട്ടാ. ഇവിടെയൊക്കെ അത് ആരൊക്കെ ബീറടിച്ചുകൊണ്ടിരിക്കുന്നു. ഏ ആ ഈ ബായ് ബായ് ആപ്കാ നാം എംബോ ദീദി കാ നാം എടുക. അവിടെ ഒരാൾ കൗണ്ടറിലുണ്ട്. അപ്പൊ നമ്മൾ നമ്മളെ ഫുഡ് കഴിക്കട്ടെ. ഇതാണ് നമ്മളെ ഫുഡ്.
ഞങ്ങളങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഈ കാണുന്ന ബായി ഞങ്ങളെ പൈസ കൊടുക്കാൻ സമ്മതിച്ചില്ല. മൂപ്പര് കൊടുത്ത് ഞങ്ങളെ പൈസ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഫുഡ് കഴിച്ചിട്ട് ക്യാഷ് കൊടുത്തു തരണ ആ ബായ് കണ്ടിട്ടത് ഇതാരെ ഫ്രണ്ടാണ്. ബായ് ബായിൻ്റെ കാറിൽ ഇവിടെ കറങ്ങല്ലേന്ന് ചോദിച്ചു. പക്ഷേ ഞങ്ങൾ ബൈക്കിട്ട് കറങ്ങാൻ വന്ന കാരണം നമ്മൾ പോയിട്ടില്ല. ബായ് നമ്മളെ പൈസ ഒക്കെ കൊടുത്ത്.
നല്ലൊരു എന്താ പറയാ ഭൂട്ടാനെ കുറിച്ച് എനക്കെന്താ പറയല്ലേ ഒന്ന് പറഞ്ഞ എൻ്റെ അറിവില് എന്താണ് എന്താ വാക്കുകളില്ലാത്ത കാരണം?
ഭൂട്ടാനെ കുറിച്ച് ഒന്നും പറയാനില്ല, എനിക്ക് വാക്കുകളില്ല, അത്രേ ഉള്ളൂ. കണ്ടില്ലേ, ആദ്യം വന്നപ്പോ തന്നെ പൈസ കൊടുക്കുക, എന്താ പറയാ, നല്ല റെസ്പെക്റ്റ് ആണ് ഇവിടെ. അത്യാവശ്യം നല്ല കൾച്ചറാ.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പോകാൻ നേരത്തെ ഇറങ്ങിയ ബായ് വീണ്ടും നമ്മളവിടെ കൂട്ടിക്കൊണ്ട് ഞങ്ങൾക്ക് വെള്ളമൊക്കെ വേണ്ടി തന്നു ഇവിടെ ഇരുത്തി സംസാരിക്കായിരുന്നു കേട്ടോ. ബായ് പറഞ്ഞ ബായിൻ്റെ കാറിൽ ഇവിടെ കറങ്ങാന്നാ പറഞ്ഞത്. പക്ഷെ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ വണ്ടിയിട്ട് കറങ്ങാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആ ഒരു പ്രശ്നമാണ്. പിന്നെ ഇത് ബായി തിമ്പു പാറു പോകാൻ പറ്റില്ല എന്നുള്ള എഴുതിയുണ്ട്. പക്ഷെ തിമ്പു പാറു പോകാൻ പറ്റും. ചിലപ്പോൾ ഞാൻ നാളെ ഞങ്ങൾ ബോർഡർ പോയിട്ട് പുതുക്കിയിട്ട് മൊത്തം കറങ്ങും ഭൂട്ടാൻ. ഇല്ലെങ്കിൽ ഈ യാത്ര അവസാനിക്കുന്നതിന് മുന്നായിട്ട് ഭൂട്ടാൻ ഞാൻ ഒന്നും കൂടി വരും കേട്ടോ, ഭൂട്ടാൻ്റെ ബാക്കി കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്.
ചുവപ്പിന്റെ ആഗമനവുമായി അസ്തമാന സൂര്യൻ പടിഞ്ഞാറൻ ചക്രവാളത്തെ രക്തചുംബിതമാക്കി ഇരുട്ടിന്റെ കരിമ്പിടം പുതക്കുമ്പോൾ മുപ്പത്തിയാറ് ഇറ്റാലിയൻ യൂറോ ലാബിന്റെ വെള്ളി വെളിച്ചത്തിൽ പ്രകാശപൂരിതമായ പള്ളി സ്റ്റേഡിയത്തിന്റെ രണാങ്കണത്തിൽ നിന്ന് ആത്മബന്ധങ്ങളെ പുളകമണിയിച്ചുകൊണ്ട് താലിബാല പരിഷ്കാരങ്ങൾക്ക് മയിൽപീലി ചാർത്തുന്ന കൈത്തിന്റെ കൈകളോട് കിന്നാരം പറയുന്ന കനക കടകവളകളുടെ കമനീയ ശേഖരം റാബിയ ജ്വല്ലറി സ്പോൺസർ ചെയ്യുന്ന നയന മനോഹരമായ ഗോൾഡ് കപ്പിന് വേണ്ടിയുള്ള വളാഞ്ചേരി ചെനാത്ത് ഫുട്ബോൾ ടൂർണമെന്റിൽ നിന്ന് അൽ മദീന ചെർപ്പുളശ്ശേരിയും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ആവേശം മലതല്ലിയ ഫുട്ബോൾ മാമാങ്കം നേരിൽ കാണുവാൻ മാന്യ ഫുട്ബോൾ പ്രേമികളെ ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് വളാഞ്ചേരി കൊട്ടാരം എഫ് സി എം മൈതാനിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിച്ചു കൊള്ളുകയാണ്.
ഭൂട്ടാനിലെ ഇന്നത്തെ നമ്മളെ ആദ്യത്തെ രാത്രി നമ്മളിതാ ഫിലിപ്സ് എയ്റ്റി നയൻ തന്നെ ഹോട്ടലിലാട്ടാ റൂം എടുത്തിട്ടുള്ളത്. ഇനി നാളെ ഇവിടുത്തെ ഒരു പന്ത്രണ്ട് മണി വരെ ഇവിടുത്തെ കാഴ്ചകൾ നമ്മൾ കാണാൻ വേണ്ടി കറങ്ങും. അതിൻ്റെ ശേഷം നമ്മളിവിടെ തിരിച്ചു പോകും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഭൂട്ടാനിലെ കൂടുതൽ കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ. കണ്ടില്ല, ഒരു വണ്ടിൻ്റെ ഒരു ഓണടി ഒരു സൗണ്ടോ പൊല്യൂഷനോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു രാജ്യമാട്ടാ ഭൂട്ടാൻ.